അരനൂറ്റാണ്ടായി ചെരുപ്പില്ലാതെ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ. ഹരിദാസ് എന്നാണ് പേരെങ്കിലും my dear എന്ന് പറഞ്ഞാൽ മാത്രമേ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അറിയത്തുള്ളൂ. ഒരു പ്രതിഷേധാത്മകമായ രീതിയിലാണ് ഈ പേര് ലഭിച്ചത് കേട്ടോ.
എൻ്റെ പേര് ഹരിദാസ് എന്നാണ്. എന്നെ എല്ലാവരും വിളിക്കുന്നത് my dear എന്നാണ്. എനിക്ക് my dear എന്ന പേര് വന്നത് ഞാൻ കെ എസ് വൈ എഫിൻ്റെ ഒരു യോഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഒരു കമ്മിറ്റിയിലിരിക്കുമ്പോൾ അവൻ പറഞ്ഞ സമയമായിട്ട് ഇറങ്ങിച്ചെല്ലാൻ താമസിച്ചപ്പോൾ എടാ my dear, നീ ഒന്ന് ഇറങ്ങി വരുമോ എന്ന് പ്രതിഷേധിച്ച് ചോദിക്കുകയും അത് കേട്ടിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരു കളിയായി കാണുകയും അവരെ തമാശന് പിന്നെ my dear my dear എന്ന് വിളിച്ച് അങ്ങനെയാണ് എൻ്റെ പേര് വന്നത്.
തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാനാണ് my dear എന്ന് വിളിപ്പേരുള്ള ഹരിദാസ് ചേട്ടൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റമുണ്ടും അരക്കയൻ ഷർട്ടുമാണ് ഹരിദാസ് ചേട്ടന്റെ സ്ഥിരമുള്ള വേഷവിധാനങ്ങൾ. സൈക്കിളിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടെങ്കിലും നാളിതുവരെ സൈക്കിൾ പൂട്ടിവെക്കാൻ സമയം കിട്ടിയിട്ടില്ല. മോഷ്ടിക്കാൻ വന്ന കള്ളൻ വരെ my dear ചേട്ടനോട് പ്രിയം തോന്നിയ കഥ കൗതുകത്തോടെയാണ് ഹരിദാസ് ചേട്ടൻ പറയുന്നത്.
എനിക്ക് അച്ഛൻ വാങ്ങി തന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അച്ഛൻ വാങ്ങി തന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുപോയി പൂട്ടാതെ വെച്ചേക്കും. ആവശ്യക്കാർ രാത്രിയിൽ പണ്ട് സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ഇതെടുത്തോണ്ട് പോകും. അവരാവശ്യം കഴിയുമ്പോൾ കൊണ്ടുവന്ന് തിരിച്ചു വെച്ചേക്കും. ഇന്നും ഞാൻ എൻ്റെ വീടിൻ്റെ വാതിക്കലുള്ള വായനശാലയുടെ സൈഡിലാണ് ഈ സൈക്കിള് പൂട്ടാതെ വെച്ചേക്കുള്ളൂ. എൻ്റെ പ്രദേശത്ത് ഒരു കള്ളൻ നടന്ന് പല വീട്ടിൽ നിന്നും പല സാധനങ്ങളും മോഷ്ടിക്കുകയും പലരുടെയും സൈക്കിൾ മോഷ്ടിച്ചപ്പോഴും ആ കള്ളനും എന്നോട് ഒരു സഹാനുഭൂതി കാണിച്ചു എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ. ആ കള്ളൻ എൻ്റെ സൈക്കിൾ മാത്രം എടുത്തില്ല. വേറെ പല വീട്ടിലെ സൈക്കിളും പല സാധനങ്ങളൊക്കെ എടുത്തപ്പോഴും പൂട്ടാതെ വെച്ചിരിക്കുന്ന എൻ്റെ സൈക്കിൾ അവിടെ തന്നെ വെച്ചിരുന്നു.
ആലപ്പുഴയിൽ നിരവധി എൻ്റെ അപ്പനടക്കം സൈക്കിൾ ചവിട്ടുന്ന ഒരുപാട് പേരുണ്ട്. സൈക്കിൾ ഒരു യാത്രാവാഹനം മാത്രമല്ല കേട്ടോ, അത് ജീവിതത്തിൻ്റെ ആയുസ് കൂട്ടാനുള്ള ചവിട്ടുപടി കൂടിയാണ്. മനുബാബുവിനൊപ്പം IypeVallikadan, നമസ്കാരം.